ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ മനോരമ ഇങ്ങനെ പറയാണ്, ആ ഇവിടെ ഒരാളെ വനവാസത്തിലയക്കാനുള്ള സമയമായി എന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കണ്ടേ, ആന്റി ഇത് ആരുടെ കാര്യമാണ് പറയണത്? എന്റെ അഞ്ജലി ബേബി അവളുടെ കാര്യം, ആ കാർട്ടൂൺ ബേബിയുടെ കാര്യം. ആന്റി അവളൊരു പാവം കുട്ടിയല്ലേ? ഉം പാവം, അവളും അതെ അവളുടെ ചേച്ചി അതെ, രണ്ടും കണക്കാണ് എന്ന് പറയുവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രീതിനെയാണ്. പ്രീതി അങ്ങനെ കടയിലേക്ക് പോണ സമയത്ത് അവിടെ പൂജാ സാധനങ്ങൾ വിൽക്കണ, അതായത് പൂജയ്ക്ക് വേണ്ടിയിട്ട് വെക്കണ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ, ഫർണിച്ചറിന്റെ ഷോപ്പ്, അങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. പ്രീതി ആ ഷോപ്പിൽ കയറുമ്പോഴേക്കും അവിടെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ദൈവത്തിന്റെ ഫോട്ടോ ഒക്കെ കാണുന്ന ചെറിയൊരു പൂജാ റൂം പോലത്തെ ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോഴേക്കും നമ്മുടെ പ്രീതിക്ക് ഭയങ്കര ഇഷ്ടമാവും. ചേട്ടാ ഇതിന് എത്ര വില ചോദിക്കുമ്പോൾ നല്ല വലുതാണ് ആദ്യം ചോദിക്കണത്. അപ്പൊ ആ ഒരു ബോക്സിന്റെ വില എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ അയാൾ പറഞ്ഞു നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓ നാലായിരത്തി അഞ്ഞൂറ് രൂപയോ? അപ്പൊ ഇത് ചെറുതിനോ? അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് കൂടുതലാണല്ലോ ചേട്ടാ, കുറച്ച് കുറച്ച് പറ എന്ന് പ്രീതി പറയുമ്പോഴേക്കും ഇല്ല മോളെ അത് നല്ല ക്വാളിറ്റി സാധനമാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില എന്ന് പറയുമ്പോൾ ഓ മോൾക്ക് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടുന്ന് പോകുവാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ആകാശം അവിടെ ഉണ്ട് കേട്ടോ. പ്രീതി പോകുമ്പോൾ തന്നെ ആകാശ് വേഗം ആ കടയിലെ ചേട്ടനോട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയല്ലേ, ഞാൻ ചേട്ടാ മൂവായിരം രൂപ തരാം, ആ കുട്ടിയെടുത്ത് പറ ഇതിനത്രയും വിലയില്ല, ആരോ പകുതി വില പറഞ്ഞിട്ട് ആ കുട്ടിനെ കൊണ്ട് ഇത് മേടിപ്പിച്ചോന്ന് പറയണം. അതെന്തിനാ സാറിന് അതൊക്കെ ചേട്ടൻ എന്തിനാ അറിയണത്, ചേട്ടനെ പൈസ കിട്ടിയാ പോരെ, ആ കുട്ടിനെ വിളിച്ചിട്ട് പറ ചേട്ടക്ക് ചേട്ടന് തെറ്റിയതാണ്, ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഈ സാധനം ആ കൊച്ചിനെ വിൽക്കാൻ പറ, പൈസ ഞാൻ തന്നോളാന്ന് പറയുവാണ്. അങ്ങനെ ആകാശം ഒന്ന് മാറി നിൽക്കുമ്പോൾ ആ കടക്കാരൻ വിളിക്കേണ്ട, അതേ മോളെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ പ്രീതി ഇങ്ങനെ തിരിയുന്നുണ്ട്. ആ എന്താ ചേട്ടാ? അതെ എനിക്ക് തെറ്റിയതാണ്, അതിനത്രയും വിലയില്ല കേട്ടോ. ആ എനിക്കും അപ്പോഴേ തോന്നി അതിനത്രയും വിലയൊന്നും തോന്നുന്നില്ല എന്ന് പറയാണ്. എത്രയാ ചേട്ടാ ഇതിന്റെ വില എന്ന് പ്രീതി ചോദിക്കുമ്പോൾ മോളുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? എന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടെന്നല്ലോ, ഇതിന്റെ എത്ര വില എത്രയാ കറക്റ്റ് വില എന്ന് ചേട്ടൻ പറയാൻ ഞാൻ പൈസ തരാമെന്ന് പറയാണ്. ആ സമയത്ത് ആ ചേട്ടൻ പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപ മോളെ എന്ന് പറയാണ്. ശരി ആയിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ഞാൻ തന്നോളാം, അത് ചേട്ടൻ എടുത്തോ എന്ന് പറയണത്. ഇത് ഇങ്ങനെ കൊണ്ടോ ഓട്ടോ ഉണ്ടോ എന്ന് പറയുമ്പോൾ ആ ഓട്ടോ ഉണ്ട് ചേട്ടാ, എങ്കിലും ശരി ഞാൻ ഓട്ടോയിൽ വെച്ച് തരാമെന്ന് പറയുവാണ്. അങ്ങനെ ആ ചേട്ടൻ ആ ആ ഒരു ബോക്സ് പ്രീതിയുടെ കൈ കൊടുക്കുകയാണ്. പ്രീതി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണ്ട. പെട്ടെന്നാണ് ആ പ്രീതി അങ്ങനെ നടന്നു പോകുമ്പോൾ ആകാശിനോട് ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ, എന്തിനാ സാറേ ആ കുട്ടിക്ക് വേണ്ടി സാറത് മേടിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അത് പ്രീതി കാണുന്നുണ്ട് കേട്ടോ. പ്രീതി പെട്ടെന്ന് തന്നെ വേഗം നടന്നു വന്നിട്ട് ആ ബോക്സ് ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുവാണ്. എനിക്കിത് വേണ്ട, എൻ്റെ പൈസ എന്ന് പറയുവാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, പ്രീതി താനിത് ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്തതല്ലേ? വേണ്ട സാർ, ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടണമെന്നില്ലല്ലോ, മാത്രമല്ല എനിക്കിത് വേണമെന്നില്ല, ഇനി സാറിന്റെ ഒരു ഔദാര്യം എനിക്കിനി വേണ്ട സാർ എന്ന് പറയാണ്. ചേട്ടാ ചേട്ടാ മറ്റേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെ എന്ന് പറയാണ്. അങ്ങനെ കടക്കാരൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. പ്രീതി ആ സാധനം കടക്കാരൻ തന്നെ തിരിച്ചു കൊടുത്തിട്ട് തിരിച്ചു പോവുകയാണ്. അത് കാണുമ്പോൾ ആകാശിനെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അശ്വിന്റെ വീട് തന്നെയാണ്. അവിടെ എല്ലാവരും അശ്വിൻ ഭയങ്കര ജോലി തിരക്കിലാണ്. ലാവണ്യയും മനോരമയും അതുപോലെ തന്നെ അഞ്ജലിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി നിലത്ത് നിന്നിരിക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ഓ ആ എന്തുമാത്രം പണികളാണുള്ളത്, കുഞ്ഞിനും കൂടി ഈ സമയം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ, ഒരു ഫൺ ടൈം ആക്കായിരുന്നു എന്ന് പറയുമ്പോ നമ്മുടെ ലാവണ്യ പറയണ്ടേ അത് ശരിയാന്ന് പറയണ്ടേ. ലാവണ്യ പറയണ്ട അഞ്ജലി നീ ഒന്ന് പോയി വിളിച്ചു നോക്കാവോ കുഞ്ഞിനെ, ചിലപ്പോ വന്നാലോ എന്ന് പറയുമ്പോ അയ്യോ അഞ്ജലി ചേച്ചി എനിക്ക് തോന്നുന്നില്ല എസ് ആർ വരുമെന്ന്, ചിലപ്പോ ഒരു വഴക്ക് പറയുമെന്ന് പറയുമ്പോ വിളിച്ചു നോക്ക്, അവന്റെ സ്വഭാവത്തിലൊക്കെ ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ആ അതൊക്കെ ലാവണ്യ ബേബി വന്നതിന്റെ ഗുണമാ എന്ന് മനോരമ പറയാണ്. ആ എന്തോ ആവട്ടെ, എന്തായാലും നീ ഒന്ന് പോയി വിളിക്ക്, വന്നാ നല്ല രസമല്ലേ എന്ന് പറയാണ്. ശരി ഞാൻ പോയി വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ പതുക്കെ മുകളിലേക്ക് കയറി പോവാണ്. അവിടെ അശ്വിൻ ഭയങ്കര ജോലി തിരക്കിലായിരിക്കും കേട്ടോ. എ എസ് ആർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നീ ജോലി തിരക്ക് ജോലിയിലായിരുന്നോ, നിനക്ക് കണ്ടൂടെ ഞാൻ എന്തിനാ, ഞാൻ ഒരുപാട് ജോലി തിരക്കാണ്, എന്താ കാര്യം? അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാ പറഞ്ഞോ ലാവണ്യ എന്ന് പറയാണ്. അതെ ഞങ്ങൾ എല്ലാവരും കൂടി നിലത്ത് ദീപാവലിക്കുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്, നീയും കൂടി വരുവാണെങ്കിൽ നല്ല ഫൺ ടൈം ആക്കായിരുന്നു, നല്ല സൂപ്പർ ആയാനെ, നീ വരാവോ എന്ന് ചോദിക്കുകയാണ്. ലാവണ്യ നിനക്ക് ബോധമില്ലേ, ഞാൻ ഇവിടെ വർക്ക് ചെയ്യണം, നിനക്ക് കണ്ടൂടെ, എനിക്ക് ഒരുപാട് വർക്ക് തിരക്കുണ്ട്, പിന്നെ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാണ്. സോറി സോറി എനിക്ക് മനസ്സിലായി, ശരി നീ നിന്റെ വർക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ നിലത്തിറങ്ങിയിട്ട് ലാവണ്യ പറയണ്ട, സോറി ചേച്ചി വരുമോ തോന്നുന്നില്ല, ഭയങ്കര ജോലി തിരക്കാന്നാ പറയണത് എന്ന് പറയുമ്പോ നമ്മുടെ അഞ്ജലി പറയണ്ട, ശ്രുതി നീ ഒന്ന് പോയി വിളിക്കാവോ? ഏ ഞാനോ, ഇവിടെ ലാവണ്യ മേഡം വിളിച്ചിട്ട് വന്നില്ല, പിന്നെ ഞാൻ വിളിച്ചാ എങ്ങനെ വരാനാ എന്ന് പറയുമ്പോ ലാവണ്യ പറയണ്ട, അത് നിന്റെ കയ്യിൽ കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലോ, തന്ത്രപൂർവ്വം നിനക്ക് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്, അതൊന്ന് പ്രയോഗിച്ച് നോക്ക് എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ട, അയ്യോ ഞാനില്ല, എന്നെ വഴക്ക് പറയും എന്ന് പറയുകയാണ്, ഒന്ന് പോയി വിളിച്ച് നോക്ക് എന്ന് പറയുകയാണ്. ആ സമയത്ത് ശ്രുതി മനസ്സിലാക്കണം, ഹോ അയാൾ വരാത്തത് നല്ലതാന്ന് വിചാരിച്ചിരിക്കണ എൻ്റെ അടുത്ത് പോയി വിളിക്കാനോ, ഓഫ് എന്ത് ചെയ്യൂ ഈശ്വര എന്ന് പറയുമ്പോ പോയി വിളിക്കൂ ശ്രുതി ലക്ഷ്മി എന്ന് നമ്മുടെ ലാവണ്യ പറയുക കേട്ടോ. ശ്രുതി അങ്ങനെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറുവാണ്. അങ്ങനെ ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ ഭയങ്കര ജോലി തിരക്കിലായിക്കോട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കും, വിളിച്ചോന്ന് ചോദിച്ചാ വിളിച്ച്, വിളിച്ചില്ലേന്ന് ചോദിച്ചാ വിളിച്ചില്ല, ആ രീതിയിൽ വേണം വിളിക്കാൻ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുത്തേക്ക് പോവാണ്. അതിനുശേഷം സാർ സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഉം എന്താ ചോദിക്കുമ്പോ, അതെ എനിക്കറിയാം സാർ ഭയങ്കര ജോലി തിരക്കിലാണെന്ന്, അഞ്ജലി മേഡം പറഞ്ഞു സാറിനെ വിളിക്കാൻ പറഞ്ഞു, അപ്പോ വിളിക്കണമല്ലോ, പക്ഷെ സാർ വരണ്ട സാർ, സാർ കുഴപ്പമില്ല സാർ, സാർ ഭയങ്കര ജോലി തിരക്കല്ലേ, അതെനിക്ക് മനസ്സിലാവും നന്നായിട്ട്, സാർ ഇവിടെ തന്നെ ഇരുന്ന് ജോലിയൊക്കെ ചെയ്തോ കേട്ടോ, സാർ വരണമെന്നില്ല സാർ, എല്ലാം ഞാൻ ചെയ്തോളാം, ഞാൻ നോക്കിക്കൊണ്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുവാണ്. പോണതിന് മുമ്പ് ആ വാതിലവിടെ എത്തുമ്പോൾ ശ്രുതി പതുക്കെ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിന് ചിരി വരുവാട്ടോ, ഇവളെന്തൊക്കെയാ പറഞ്ഞിട്ട് പോണ എന്ന രീതിയിൽ അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പെട്ടെന്ന് അശ്വിനൊന്ന് നോക്കിയിട്ട് വേഗം ഈശ്വര ഇയാളെ കാണുമ്പോ എന്താ എനിക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് ഓടിപ്പോകുവാട്ടോ. അശ്വിനെ ചിരി ചിരി വന്നിട്ട് വയ്യ ശ്രുതിയുടെ പറച്ചിലൊക്കെ കേൾക്കുമ്പോഴേക്കും. അങ്ങനെ ശ്രുതി നിലത്തേക്ക് ഇറങ്ങിയിട്ട് അഞ്ജലി അടുത്തും അതുപോലത്തെ മനോരമ അടുത്ത് ലാവണ്യ അടുത്ത് പറയണ്ടില്ല മേഡം വരുമോന്ന് തോന്നുന്നില്ല, ഭയങ്കര ജോലി തിരക്കില്ല, ഇവിടെ ഉള്ള വർക്കൊക്കെ നിങ്ങൾ ചെയ്തോ, ഞാൻ ഭയങ്കര ജോലി തിരക്കാന്ന് അറിഞ്ഞൂടെ എന്നൊക്കെ എന്നോട് പറഞ്ഞു എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ ശ്രുതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എല്ലാവരും ഞെട്ടിപ്പോകുവാണ്. തൊട്ടു പിന്നാലെ ദേ വരുന്നു അശ്വിൻ. എല്ലാവരും വാ പൊളിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ദേ കുഞ്ഞ ഇത് തീരെ ശരിയായില്ല കേട്ടോ, ലാവണ്യ ബേബിയെ വിളിച്ചപ്പോ നീ വന്നില്ലല്ലോ, ദേ ഈ കീറസാരിക്കാർ വിളിച്ചപ്പോ നീ വന്നു, അത് ലാവണ്യ ബേബിക്ക് എത്രമാത്രം ഹേർട്ടായിട്ടുണ്ടാവും, നീ ആലോചിച്ച് നോക്കിയേ ബേബി എന്ന് പറയുമ്പോൾ നമ്മുടെ ലാവണ്യ പറയണ്ടേ, ഏ എനിക്ക് ഹേർട്ടൊന്നും ആയില്ല, ഞാനെന്തിനാ വിഷമിക്കണത്, എനിക്കറിയായിരുന്നു ശ്രുതി വിളിച്ചാൽ വരുന്നത്, കാരണം ശ്രുതിക്ക് അതിനുള്ള തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് നല്ല അറിയാവേ, എന്തായാലും വന്നല്ലോ ഇനി സൂപ്പർ ആയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മനോരമ പറയേണ്ട ഒരു കാര്യം ചെയ്യ ലാവണ്യ, നമുക്ക് അടുക്കളയിൽ പോയിട്ട് ആ പൊടി കുറച്ചുകൂടെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ലാവണ്യനെ പിടിച്ചുകൊണ്ട് മനോരമ അടുക്കളയിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ലാവണ്യ അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ അതല്ലേ നമുക്ക് ഈ പ്രാവശ്യം രംഗോലി ഇടണം. രംഗോലിയോ? അതെന്തിനാ? അതെ ഇവരുടെ നാട്ടിലൊക്കെ ഉണ്ടത്രേ ദീപാവലിക്ക് കോലം വരക്കും, നല്ല രസമായിരിക്കുമല്ലേ. ഏ അതൊന്നും വേണ്ട, ഇവിടെ മുത്തശ്ശിയും പറഞ്ഞു വേണോന്ന്, നല്ല രസമായിരിക്കും കുഞ്ഞ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ഇവളെ ഹെൽപ്പ് ചെയ്യും എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഈ ലൈറ്റൊക്കെ അവിടെയൊക്കെ ഒന്ന് അലങ്കരിച്ചു വെക്കാവോ, ഞാനേ പൊടികളൊക്കെ ഒന്ന് അതായത് കളർ കളർ അതായത് രംഗോലി വരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുവാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുവായിരിക്കും കേട്ടോ. തൊട്ട് താഴെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് കുതിര, അതായത് സ്റ്റാൻഡ് ഉണ്ടല്ലോ കുതിര, അതിന്റെ മുകളിൽ കയറിയിട്ടാണ് അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കണത്. ആ സമയത്ത് നമ്മുടെ പെട്ടെന്ന് തന്നെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഓ ഇൻസുലേഷൻ ടേപ്പ് എവിടെ, ഇൻസുലേഷൻ ടേപ്പ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അഞ്ജലിയും ശ്രുതിയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. നിങ്ങളെന്തിനാ ചിരിക്കുന്നത്, ഞാൻ ഇൻസുലേഷൻ ടേപ്പല്ലേ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ കുഞ്ഞാ ഈ വീട്ടിൽ ശരിക്കും പൊട്ടത്തി ശ്രുതിയാന്ന് ആന്റി പറയാറില്ല, ശരിക്കും ശ്രുതിയല്ല നീയാണ് എന്ന് പറയുന്നത്. ഏഹ് ആ ഇൻസുലേഷൻ ടേപ്പാ നിന്റെ കയ്യിലുള്ളത് എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ഒന്നും അറിയാത്ത പോലെ വീണ്ടും അതൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി ഞാൻ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അടുക്കളയിലേക്ക് പോവാണ്. ശ്രുതി ഓരോരോ കളറ് ഓരോരോ ഇതിൽ ഓരോരോ പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഒരു കൃഷ്ണന്റെ ഒരു പുതിയൊരു വിഗ്രഹം അവിടെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ കൃഷ്ണനെ കാണുമ്പോഴേക്കും ശ്രുതി അറിയാണ്ട് മനസ്സ് തുറക്കാണ്, ഈശ്വര എന്താ ഈശ്വര കല്യാണക്കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്, എനിക്ക് എന്നെ ഒന്ന് സഹായിക്കു കുട്ടികൃഷ്ണ, ഇപ്പൊ എന്നെ സഹായിക്കലൊക്കെ ഭയങ്കര കുറവാട്ടോ, വെണ്ണ കുറവ് തരുന്നോണ്ടാണോ, നോക്കട്ടെ പൈസയൊക്കെ എൻ്റെ കയ്യിൽ നന്നായിട്ടുണ്ടാവുമ്പോ എന്നെ രണ്ട് കയ്യിൽ വെണ്ണ വെച്ച് തരുന്നുണ്ട് കേട്ടോ, ഈ കല്യാണക്കാര്യത്തിൽ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ, എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല കുട്ടികൃഷ്ണ കല്യാണക്കാരായ കാര്യത്തെ എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നാലും എനിക്ക് എന്താ ഒരു തീരുമാനം എടുത്താൻ പറ്റാത്തത്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, ഇന്ന് എനിക്കതിന് മറുപടി തരണേ കുട്ടികൃഷ്ണ എന്നിങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.